നമ്മളാ കാണുന്ന മനോഹരമായ ആ അണ്ടർപാസ് എവിടെയെന്ന് നിങ്ങൾക്ക് വലിയ ഐഡിയ ഉണ്ടായി. ഇത്രയും നല്ല ലോങ് ആയിട്ട് ഇത്രയും വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിട്ടുള്ള അടിപൊളി സ്ഥലമാട്ട മക്കളെ. ബാപ്പു ചെറുശാലയാണ്. എന്തൊക്കെയാ പാട്, സുഖമല്ല? കണ്ടങ്ങനെ അണ്ടർപാസിൻ്റെ എല്ലാ വർക്കുകളും തീർന്നിട്ടുണ്ട്. തീർന്നെന്ന് പറഞ്ഞാൽ നമുക്ക് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ഉള്ളൂ. ബീർ ടാപ്പ്, എന്താ പറയുക, സൈഡ് വാൾ, ഡിവൈഡർ, മറ്റേ എന്താ പറയുക, ഡ്രെയിനേജ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ valanjeri കഴിഞ്ഞിട്ട് kuttipuram ഭാഗത്തേക്ക് പോകുന്ന moodal അണ്ടർപാസ്സാണ്. moodal അണ്ടർപാസ് ഇങ്ങനെ കഴിഞ്ഞിട്ട് നമുക്കറിയാം വലിയ പറമ്പ്, ആശുപത്രിപ്പാടി, ജാറത്തിങ്ങൽ, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഒരുപാട് മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന അടിപൊളി സ്ഥലമായിരുന്നു. moodal ഭാഗത്തേക്ക് നാറപ്പായ ഇറക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഞാനും പഴയ കാലത്ത് വന്നിരുന്നു. അപ്പോൾ ഈ ഒടിവാണ്ട് കഴിഞ്ഞിങ്ങനെ കയറ്റം കയറുന്നിടത്ത് നമുക്കൊരു 8 മീറ്ററിലേറെ നമ്മൾ മണ്ണെടുത്ത് താത്തിയിട്ട് നിരപ്പാക്കിയ സ്ഥലമാണ്. ആ ഹൈറ്റിൽ വലത്തെ സൈഡിൽ കാണുന്ന സർവീസ് റോഡ് അവിടുന്ന് valanjeri ഭാഗത്തേക്ക് വരുന്നു. ഇവിടെ ഇടത്തെ സൈഡിൽ കണ്ട നിങ്ങൾ സർവീസ് റോഡ് കാണുന്നത് അതിങ്ങനെ kuttipuram ഭാഗത്തേക്കുമാണ് പോണത്. മക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കോ കമൻറ്റോ എന്തെങ്കിലുമൊക്കെ ചെയ്യിട്ടാ, അത് രസമല്ലേ. ഇപ്പം നമ്മളെ ഇടത്തെ സൈഡിൽ കാണുന്ന സർവീസ് റോഡിൻ്റെ ഡിവൈഡർ കണ്ടെങ്കിൽ ഡിവൈഡറിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. എന്താ പറയുക, കമ്പി മാത്രമേ കെട്ടിയിട്ടുള്ളൂ, കോൺക്രീറ്റും കാര്യങ്ങളും നടന്നിട്ടില്ല. ഇത് അടിയിലുള്ള NH 66-ൻ്റെ വൺ സൈഡായ 3 വരിയാണ്, 10.5 മീറ്ററുള്ള മറ്റേ വൺ സൈഡിലാണ് മെറ്റലും കാര്യങ്ങളൊക്കെ കൂട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മളിങ്ങനെ ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്തേക്കാണ് എത്തുന്നത്. ഒലീവ് ഓഡിറ്റോറിയത്തിൻ്റെ ഭാഗത്ത് ഒലീവ് ഓഡിറ്റോറിയമൊക്കെ നമ്മൾ സർവീസ് റോട്ടിലൂടെ കുടുങ്ങി അവിടെ ലാസ്റ്റ് നമുക്ക് തല ചിലപ്പം ചെറുതായിട്ട് കാണുള്ളൂ. എന്തായാലും ഇവിടെ നമ്മൾ NH 66 ദേശീയപാതൻ്റെ എന്താ പറയുക, നമ്മളെ റബ്ബറൈസ് ചെയ്യാനുള്ളൂ. ബാക്കിയുള്ള ടാറിങ് ഫുള്ള് കഴിഞ്ഞാണ്, ഡ്രെയിനേജിൻ്റെ എല്ലാ വർക്കും കാര്യങ്ങളൊക്കെ തീർന്ന. നിലവിൽ നമുക്ക് തീരാനുള്ളത് നമ്മളെ എന്താ പറയുക, മറ്റേ kuttipuram സിഗ്നലിൻ്റെ അവിടെ കഴിഞ്ഞിട്ട് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ ഉണ്ടല്ലോ, അവിടുത്തെ മേൽപ്പാലത്തിൻ്റെ വർക്ക് തീർന്നാൽ നമുക്ക് ഇവിടെ ഏകദേശം ഇത്രയും ഭാഗങ്ങൾ. ഇത് ഒലിവ് ഓഡിറ്റോറിയമാണ്. ആ വലത്തെ സൈഡിൽ നീല പച്ച ഷീറ്റ് കണ്ടില്ല നിങ്ങൾ? എന്താ വലിയ ഓഡിറ്റോറിയമാണ്. ഇപ്പോൾ ഈ ബൈക്കുമ്പോൾ പോകുമ്പോൾ നമുക്ക് അത്ര സൈഡത്തെ കാണാൻ കഴിയണില്ലല്ലേ. അപ്പോൾ കുറ്റിപ്പുറത്തെ സിഗ്നലിൻ്റെ അവിടെ നമ്മൾ എന്താ പറയുക, റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ നടക്കണം. അത് കഴിഞ്ഞിട്ട് വേണം നമ്മൾ ഇവിടേക്കൊന്ന് റബ്ബറൈസ് ചെയ്യാൻ. പിന്നെ ആശുപത്രി പടിൻ്റെ ഭാഗത്ത് അവിടെ നമ്മളെ എന്താ പറയുക, അവിടെ അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നേരെ പോണത് പിന്നെ നമുക്ക് ആക്രിക്കാരൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ അടിയിൽ ആക്രി കുറേ സാധനങ്ങൾ ഇട്ടിരുന്ന സ്ഥലം ഉണ്ടായിന്. ഈ പെട്രോൾ പമ്പിൻ്റെ മുക്കാ ഭാഗം നമ്മളെ റോട്ടുമ്മേൽ നിന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരു മുത്തുമണി ഉണ്ട്, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിക്കാറുണ്ട്. എന്താ മുത്തുമണി, പാട് സുഖമല്ലേ? അല്ല, അവിടെ നമ്മൾ പിന്നെ സർവീസ് റോഡിലേക്ക് നമ്മളെ നിലവിലുള്ള റോഡ് ഒരു ക്ലോസ് ചെയ്തേക്കണം. എന്താ പറയുക, നല്ല അവിടെ റബ്ബറൈസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട് നമ്മളെ ആ ആശുപത്രി പടിൻ്റെ താഴത്ത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് വലിയറമ്പിൻ്റെ മറ്റേ ഫ്രൂട്ടും കാടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു ജുമാഅത്ത് പള്ളിയൊക്കെ ഉണ്ടല്ലോ ഇപ്പോൾ നമ്മളിവിടെ ആശുപത്രി പടിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇത് ഏകദേശം നമ്മളൊരു ഉച്ചക്ക് ഉച്ച ഒരു 2:30 മണി ടൈമിലാണ്. നല്ല വെയിലാണ്, കാണുമ്പോൾ തന്നെ അറിയില്ലോ. ഈ പച്ചപ്പിൻ്റെ അടിയിൽ കൂടി അത് തണലിങ്ങനെ കാണുമ്പോൾ നല്ല ഉഷാറാണ്. എന്തായാലും ഇവിടെയൊക്കെ എന്താ സർവീസ് റോഡ് കണ്ടെങ്കിൽ ഡ്രെയിനേജ് അടക്കം 7 മീറ്ററിലേറെ ഉണ്ട്. എന്തായാലും മലപ്പുറം ജില്ലയിൽ നമ്മളെ KNRC ഭയങ്കര പൊളിയായിട്ട് രാമനാട്ടുകര മുതൽ valanjeri വരെ ആണ് KNRCൻ്റെ പരിപാടികൾ. പക്ഷേ KNRC എന്ന kottakkal bypass ആയിക്കോട്ടെ, valanjeri bypass ആയിക്കോട്ടെ, ഏറ്റവും റിസ്ക്കുള്ള രണ്ട് ബൈപ്പാസുകളുടെ കോൺക്രീറ്റും കാര്യങ്ങളും മേൽപ്പാലത്തിൻ്റെ പണികൾ ഫുള്ള് കഴിഞ്ഞു. അതും പിന്നെ കേരളത്തിലെ ഏറ്റവും വലിയ ഹൈറ്റുള്ള 32 മീറ്റർ 22 മീറ്റർ മധ്യനിരയിലുള്ള ആ ഭാഗമാണ് നമ്മുടെ valanjeri ഫ്ലൈ ഓവർ വട്ടപ്പാറ. പിന്നെ ആ കാട്ടിപ്പരുത്തി അവസാനിച്ചിട്ട് ഒനിൽപ്പാലത്ത് ഇങ്ങനെ കയറിയിട്ട് നമ്മളെന്താ പറയുക, അവിടെ നിന്ന് ഇങ്ങനെ നേരണ്ട് വരികയാണ് moodal വഴി kuttipuram. കുറ്റിപ്പുറത്ത് നിന്ന് പിന്നെ നമ്മൾ പൊന്നാനിക്കാണ് വണ്ടി റോഡ് തിരിഞ്ഞത്. kuttipuram പാലത്തിൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ട് ഇപ്പോൾ ponnani ഭാഗത്തേക്കാണ് റോഡ് തിരിഞ്ഞു പോണത്. അപ്പം നമ്മളെ അങ്ങനെ ചർച്ച് അതാ ചർച്ചിൻ്റെ ഫ്രണ്ടിലുള്ള ഗേറ്റിൻ്റെ ഇതൊക്കെ കോൺക്രീറ്റ് നമ്മൾ സ്റ്റാർട്ടിങ് ടൈമിൽ പൊട്ടിച്ച് പോയതാണ് ഈ തിണ്ട് വരെ. അപ്പോൾ ഏകദേശം സർവീസ് റോഡിൻ്റെ മുന്നിലായി. അപ്പോൾ ആശുപത്രി പണ്ടാണ്ട് പോണേ മുന്നേ ഇതുണ്ടല്ലോ നമ്മളെ പച്ചക്കറി കട ബാക്ക്, ഇത് എന്താണ് ഫ്രൂട്ടും കട, അതിൻ്റെ ഭാഗമാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു പള്ളീൻ്റെ ഭാഗം ഉണ്ടല്ലോ. ഒന്നാമത്തെ നമുക്ക് എന്താ പറയുക, നമ്മളിങ്ങനെ ഓൺ അടിക്കാതെ നമ്മൾ സ്ലോവിലവിടെ നിന്ന് കഴിഞ്ഞാൽ അപ്പോൾ ഇത് ഓൺ അടിക്കണം ബാക്കിൽ നിന്ന്. നമുക്ക് ഒരിക്കലും നമ്മൾ കടന്നു പോകാൻ കഴിയില്ല. നമ്മളവിടെ നിർത്തുകയാണെങ്കിൽ അപ്പോൾ അത് പ്രശ്നം. പിന്നെ ഒന്നാമത് ഇവിടെ നല്ല പോലീസിൻ്റെ ചെക്കിങ്ങും കാര്യങ്ങളാണ്. രണ്ട് വട്ടം ഞാൻ ഇവിടെ വന്ന് കുടുങ്ങിയിരിക്കണത് ഇവിടുന്ന് ക്യാമറ എടുക്കുന്ന ഇടയിലാണ് 500 രൂപ ഫൈനും ആയിട്ടുള്ളത്. ശ്രദ്ധിക്കാതെയാണ് എന്താ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴല്ല, നിർത്തിക്കാണ്ട് ക്യാമറ എടുക്കുമ്പോൾ റോഡ് സൈഡിൽ പള്ളി കണ്ടില്ല, പള്ളീൻ്റെ കുറച്ച് ഭാഗം ഫ്രണ്ടിലേജ് ഉണ്ട്, എന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഇപ്പുറത്തൊരു മദ്രസും ഒരു ചെറിയ UP സ്കൂളൊക്കെ ഉണ്ട് തോന്നുന്നു. പക്ഷേ ഇവിടെ ഈ അണ്ടർപാസ് ഇവിടെ വന്നതുകൊണ്ട് കുറേ ഉപകാരം കേട്ടോ. നേരെ ടൗണ്, ഹോസ്പിറ്റല് എല്ലാം, പിന്നെ പോലീസ് സ്റ്റേഷൻ എല്ലാം ഉള്ള ആസ്പത്രി പണിൻ്റെ ഭാഗത്ത് ഈ അണ്ടർപാസ് ഇല്ലെങ്കിൽ ഭയങ്കര ദുരൂഹത, ഭയങ്കര ഇടങ്ങേറും കാര്യങ്ങളും. പക്ഷേ നമ്മൾ അണ്ടർപാസിലെ സർവീസ് എന്താ പറയുക, അണ്ടർപാസിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നിങ്ങനെ ഇനി നമുക്ക് ഇതാ ചെയ്യാനുള്ളത്, റബ്ബറൈസ് മാത്രമേ അവിടെ ചെയ്യാനുള്ളൂ. റബ്ബറൈസ് ഇപ്പം നമ്മളെ kottakkal ബൈപ്പാസിലും പിന്നെ എന്താ പൂക്കിപ്പറമ്പ് കുറച്ച് കുറച്ച് ഭാഗത്തൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മളെ മിഞ്ഞാ നമ്മൾ കണ്ടു മറ്റേ പുത്തൻതാണി കഴിഞ്ഞിട്ട് ചുങ്കം ഭാഗത്ത് ഫ്ലൈ ഓവർ റബ്ബറൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ ഓരോ ഓരോ ഭാഗത്താണ്. പിന്നെ അവിടെ നിന്ന് വളാഞ്ചേരീൻ്റെ ഇടയിൽ ഇപ്പോൾ കുറച്ച് ഭാഗമാണ് നമ്മളെ വട്ടപ്പാറ ബൈപ്പാസ് റബ്ബറൈസ് ചെയ്യുന്നത്. ഏകദേശം നിങ്ങൾക്ക് അറിയുന്ന സ്ഥലമല്ലേ. ആശുപത്രി പടി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് വേഗം പോകണം, മറ്റേ ഭയങ്കര പ്രശ്നമുള്ള സ്ഥലമാണ് ഇവിടെ. ഇപ്പം ഏകദേശം ഒരു 8 മീറ്ററിലേറെ താഴ്ചയുണ്ട്. പിന്നെ നമുക്ക് എന്താ പറയുക, ഈ വൺ സൈഡ് കണ്ട ഇവിടെ ഈ സൈഡ് കട്ടിങ്ങുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ലെവലാക്കി വരുമ്പോത്തിന് നമുക്ക് എന്താ പറയുക, നമ്മുടെ സിഗ്നലിൻ്റെ അവിടെ നിന്നിട്ട് കുറച്ചുകൂടെ പോന്നിട്ട് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ വേറൊരു പാലം കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഒരു ആർച്ച് പാലം. അത് എന്താണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല. ഞാൻ 2 ദിവസം മുന്നേ പോകുമ്പോൾ കണ്ടതാണ്. അപ്പോൾ ആ വീഡിയോയിൽ നിങ്ങൾ അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലിടി. എന്താ പറയുക, ചെറിയ ഫാൾട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്താ പറയുക, നമ്മൾ കാലം കുറേയൊക്കെ വീഡിയോ എടുക്കൽ തുടങ്ങി. അപ്പം നിങ്ങൾ വിചാരിച്ചും കുറേ കാലമായിട്ടും ഇപ്പോഴും പഠിച്ചിട്ട് നികത്തിയിട്ടില്ല മക്കളെ. എന്താ ചെയ്യുക, പണീൻ്റെ പണി, പടവില്ല പണി, പടവും കഴിഞ്ഞ് ഇടങ്ങേറായി വന്ന് അതിൻ്റെ അടിച്ച് ലീവുള്ളതെന്ന് വലിയ ഉച്ചൻ്റെ ശേഷം വന്നിക്കാണ്ട് വീഡിയോ എടുത്തുകാണ്ട് പോണതാണ്.
ഒന്നാമത്തെ വർക്ക് പറഞ്ഞാൽ നമ്മളെ റബിയവലിൻ്റെ മാസമായതുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് നല്ല വീട് വർക്ക് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ കൂടുതൽ നമ്മളെ വർക്ക് നമുക്ക് കിട്ടണോണ്ട് അപ്പോൾ അതാണ് വീഡിയോക്ക് വല്ല മങ്ങൽ. ഇപ്പോൾ കണ്ടെങ്കിൽ 8 മീറ്ററോളം ആ താത്തിയ സ്ഥലമാണ് ഇടത്തെ സൈഡ് കാണുന്നത്. ഇത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നാണ്. റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഏകദേശം ഒരു 60 മീറ്റർ കഴിഞ്ഞ ശേഷം നമ്മൾ സിഗ്നലെത്തി, കുറ്റിപ്പുറം ടൗണിലേക്ക് പോണ സിഗ്നലിൻ്റെ ഭാഗം. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലാണ് കുറ്റിപ്പുറം ടൗണ്. കുറ്റിപ്പുറം ടൗൺ ഇന്നാളൊരാൾ പറഞ്ഞിരുന്നു നമ്മോട്, ബാപ്പൂസ് എന്താ നമ്മളെ കുറ്റിപ്പുറം ടൗൺ ഒന്ന് കാണിക്കാമായിരുന്നു, വീഡിയോ ഉഷാറാക്കായിരുന്നു എന്ന്. ഇൻഷാ അള്ളാ ഇന്ന് പറ്റുകയാണെങ്കിൽ നമുക്ക് പോകണം. എന്തായാലും ഇത് കുറ്റിപ്പുറം ഏകദേശം നമ്മൾ സിഗ്നൽ മറ്റേ ഇതുണ്ടല്ലോ നമ്മളെ ഭാരതപ്പുഴയുടെ മടിത്തട്ട് വരെ നമ്മളൊന്ന് പോയി നോക്കാം. വേണ്ട, ഇവിടുന്ന് നമ്മൾ ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് നമ്മളെ റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽപാളം. റെയിൽപാളത്തിൻ്റെ അവിടെ ഒരു ആർച്ച് മോഡൽ നമ്മളെ കുറ്റിപ്പുറം മേൽപ്പാലത്തിൻ്റെ അതേമാതിരിക്ക് ഒരു ആർച്ചിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു സ്റ്റീലിൻ്റെ പണിയാണ് കേട്ടോ. ഒരു നമ്മളിപ്പോൾ മറ്റേ സാധാരണ റോഡുകൾ വരുന്ന അതൊക്കെ തോന്നി ഈ സർവീസ് റോഡിൻ്റെ കാര്യങ്ങൾ കൊണ്ടടക്കാനുള്ളതാണോ ആർച്ചിൻ്റെ ഫ്ലൈ ഓവർ? എന്തായാലും ഈ ഫ്ലൈ ഓവർ നമ്മൾ കുറച്ച് അപ്പുറത്തുനിന്ന് അത് വരുന്നത് നല്ല അടിപൊളി ഫ്ലൈ ഓവർ വരുന്നുണ്ട്. പക്ഷേ ഇതിപ്പോൾ NH 66 ഇങ്ങനെ വളഞ്ഞുകാണ്ട് ഇത്ര വലിയ സംഭവമായിട്ട് വരുമോ അറിയാത്തതുകൊണ്ടാണ്. അറിഞ്ഞാൽ മാത്രം പറഞ്ഞു തന്നാൽ മതി കമൻറ്റിൽ. കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗമാണ്. അപ്പോൾ കണ്ടെങ്കിൽ നമ്മളിവിടെ ഫ്ലൈ ഓവറിൻ്റെ എന്താ ഡിവൈഡറിൻ്റെ വർക്കിൻ്റെ കോൺക്രീറ്റ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണത്. ഡിവൈഡറിൻ്റെ വർക്കിൻ്റെ കോൺക്രീറ്റ് ഇവിടെ ഏകദേശം തീർന്നിക്കണേ. ഇവിടെ നമ്മൾ എന്താ പറയുക, തിരുനാവായ ഭാഗത്തേക്ക് അടി കൂടി പോയിന്ന സർക്കിൾ അടിച്ചിരുന്ന ഭാഗമാണ്. അപ്പോൾ അവിടെ ഏകദേശം യൂട്ടാൻ തിരിയുന്ന ഭാഗമൊക്കെ ഫുള്ള് സെറ്റ് ആയിക്കണേ, ബേജാറൊന്നുമില്ല. അത്രയും വർക്കുകൾ അവിടെയൊക്കെ തീർന്നിക്കണേ. പിന്നെ നമുക്ക് എന്താ പറയുക, നേരെ വരുന്ന നമ്മൾ നേരെ പോണത് ഇവിടുന്ന് ഒരു 700 മീറ്റർ കഴിഞ്ഞ സിഗ്നലാണ്. സിഗ്നലിൻ്റെ അവിടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഫുള്ള് തീർന്നതാണ്. ഇവിടെ കുറച്ച് ഭാഗത്ത് മണ്ണിട്ട് കാണുന്ന ലെവലാക്കി ആണ്ടുകൊണ്ട് കട്ട് ചെയ്ത് നട്ടി നിരത്തിയിട്ട് ആ സൈഡിലെ വാളിതാ പൊന്തിച്ച് മണ്ണിടാനുള്ളൂ. എന്തായാലും ഇവിടെ കുറച്ച് താത്താനാണ്. അപ്പോൾ ഇങ്ങനത്തെ വർക്കും കാര്യങ്ങളൊക്കെ എന്താ പറയുക, ഇതിപ്പോൾ നിർത്തിയാൽ നിങ്ങൾക്ക് കറക്റ്റ് അറിയാം. അതായത് നല്ല വീഡിയോ ആയിട്ട് നമ്മളെ ബാബ വന്നിട്ടുണ്ടല്ലോ. ബാബ വന്നിട്ട് 2 ദിവസമായി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഓനെ കണ്ടിട്ടും വേണം നല്ലൊരു വീഡിയോ ആയിട്ട് മൊത്തത്തിലൊന്ന് കേരളം മൊത്തം ഒന്ന് ചുറ്റാൻ. അപ്പോൾ അതുവരെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. എന്തായാലും 2 ദിവസമായിക്കാണ് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. അങ്ങനെ നമ്മളെ കുറ്റിപ്പുറം സിഗ്നലിൻ്റെ അവിടെയുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് ആ കാണുന്നത്. കണ്ടങ്ങളെ, അത് പെയിൻറ്റിങ് വരെ കഴിഞ്ഞിക്കണ്. എന്താ ചൊറുക്കില്ല. ഇതാ ഇടത്തെ ഭാഗത്തേക്ക് പോയാലാണ് കുറ്റിപ്പുറം ടൗണ്. ഈ സിഗ്നലിൻ്റെ വരുന്ന ഇടത്തെ ഭാഗത്തേക്ക് ഏകദേശം ഒരു 600 മീറ്ററിലേറെ ഉണ്ട്. അവിടുന്നാണ് ഞാൻ നമ്മുടെ ഭാരതപ്പുഴയുടെ മടിത്തട്ടിലെ മൂന്നാമത്തെ പാലായിട്ട് നമ്മുടെ കുമ്പിടി ബ്രിഡ്ജ് വരുന്നതും ഈ ഭാഗത്താണ്. അവിടുന്ന് പാലക്കാട് മലപ്പുറം ഒന്നിക്കണ ബ്രിഡ്ജ് വരുന്നുണ്ട്. നമ്മളെ ഇടയ്ക്ക് നമ്മൾ വീഡിയോ കാണാത്തതുകൊണ്ട് താഴത്ത് പോയി നോക്കിയാൽ അറിയാം. പിന്നെ ഇവിടുന്നാണ്ട് ബ്രിക്കിൻ്റെ ഇതാ പൊന്തിച്ചു വരുന്നതാ. ഈ വാള ഏകദേശം 3.5 മീറ്ററോളം 4 മീറ്ററോളം പൊന്താണ്ട് ഇവിടുന്നാണ്ട് കുറ്റിപ്പുറം ഭാരതപ്പുഴൻ്റെ അവിടേക്ക് വരെ വാള് കെട്ടാൻ ഇവിടെ അത്യാവശ്യം ഏരിയ മണ്ണിട്ട് തൂർക്കാനുള്ള ഭാഗമാണ്. ഇവിടെ നമ്മൾ വീർ ക്യാപ്പും ഫുള്ള് ബീമുകളൊക്കെ വാർത്തിട്ടിരുന്ന സ്ഥലം ഇപ്പോൾ അവിടെയൊക്കെ ഫ്രീ ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. നല്ല വീഡിയോ ആയിട്ട് പിന്നെ വരാം.